ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോക്കാം എന്താന്ന് സ്പെഷ്യൽ. ഇപ്പോൾ സമയം ആറ് മണിയാണ് കേട്ടോ. ഇതാട്ടോ ഇങ്ങനെയാണേ. പിന്നെ ചിലവർ മനസ്സിൽ ഡൗട്ട് ഉണ്ടാവും കേട്ടോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ കുളിക്കാതെ അടുക്കളയിലേക്ക് കയറാൻ പാടില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ചിലവർ പറയുന്നുണ്ടാവും ഇപ്പോൾ കുളിക്കാതെ ആണല്ലോ കിച്ചണിൽ. അപ്പോൾ ഇപ്പം എന്താ അറിയോ, കിച്ചണിൽ കുളിക്കാതെ ഇപ്പോൾ സംഭവം കിച്ചൺ ഫ്രഷ് ആയിട്ടില്ല. ഫ്രഷ് മീൻസ് ഇപ്പോൾ കിച്ചണ് വൃത്തിയായിട്ടില്ല. അത് അടിച്ചു വാരി തുടച്ച് എപ്പോഴും വെക്കും. എന്നാലും രാവിലത്തെ ഒരു ഇതാണല്ലോ, രാവിലെ ആകുമ്പോൾ സംഭവം ഈ പിന്നെയും ഒന്നും കൂടെ കുളിക്കുന്ന മുമ്പേ അടിച്ചു വാരി തുടച്ചിട്ട് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതി. അടിച്ചു വാരി തുടച്ചിട്ട് പിന്നെ കുളിച്ചിട്ടേ കയറാൻ പാടുള്ളൂ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഇതെന്താ പറയുക, ഈ കുപ്പി ഈ കുപ്പിയിലാട്ടോ ഞങ്ങൾ കുടിക്കുന്ന വെള്ളം നിറച്ച് നിറച്ച് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പോൾ ഭയങ്കര ചൂടാണ്, അപ്പോൾ തണുപ്പ് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ കുപ്പിയിൽ കുപ്പി കേകിയിട്ടൊക്കെ വെള്ളം നിറച്ചേക്കലാണ്. രാവിലത്തെ പണി എന്താ പറയുക, അടിച്ചു വാരി എല്ലായിടത്തും അടിച്ചു വാരി എല്ലായിടത്തും തുടച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ കുളിച്ച് മാറ്റി ഫുഡ് ഉണ്ടാക്കുകയാണ് ഫസ്റ്റ് പണി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി കുളിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇനി പണിയൊക്കെ കഴിഞ്ഞ് സമയം ഒരു ഒമ്പത് മണിയായിട്ടോ. അപ്പോൾ എന്താണ് ഭക്ഷണമൊക്കെ ഏകദേശം ആയി ഉണ്ടാക്കി. ഇനി കുറച്ചും കൂടി ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. പിന്നെ ഇപ്പോൾ ദാ ഇപ്പോൾ കല്യാണം വരാൻ പോവാണല്ലോ ഈ മെയ് ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ അതിന് മുന്നേ കുറേ എന്താണ് ചടങ്ങുകളും ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. കല്യാണത്തിന് മുമ്പ് ഉണ്ടാക്കി വെക്കണം, കാരണം പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുകയാണ് സേമിയോ. നമ്മൾ പായസം ഉണ്ടാക്കൂലേ, അത് നമ്മൾ ഇവിടെ വീട്ടിലുണ്ടാക്കല കേട്ടോ, റെഡി ഹോം മെയ്ഡാണ് കേട്ടോ അത് സേമിയോ ഉണ്ടാക്കൽ. നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ വീട്ടിൽ സേമിയോ ഉണ്ടാക്കണേ. മൈദ കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നേ. മൈദയും പിന്നെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട്. ഇതാ ഇത് മൈദയാണ് കേട്ടോ. ഇത് പത്ത് കിലോ മൈദയാണ് കേട്ടോ ഈ ചാക്കിലും ഇതും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ ടോട്ടൽ ഇതൊക്കെ കഴിയും കേട്ടോ. ഇത് ഇപ്പോൾ മൈദയാണ് കേട്ടോ കൊയ്ക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ആട്ട മിക്സ് ചെയ്തിനെ, ഈ പ്രാവശ്യം മൈ വെറും മൈദ കൊണ്ട് കേട്ടോ സേമിയ ഉണ്ടാക്കാൻ പോകുന്നത്.
कल कह रहा आप कह रहा
आज कह रहा था मैं।
परसों कह रहा परसों खत्म हो जाएगा।
पता है।
कह दिया पर जब समय मिलेगा कल दोनों ठीक है, फोन कर दिया वो आएगा परसों नाम और जाना।
कब पता है तुम्हारी? तीस तारीख को है। अब आ गई घर बेटे के नजदीक आ गई। सात तारीख को हमारी है।
ഇത് നെയ്യാണ് കേട്ടോ വാങ്ങുന്നത്.
मिर्च अच्छी चल नहीं चल
शुद्ध देसी भैंसिया का दूध है।
ഇത് പ്യുവർ നെയ്യാട്ടോ.
नहीं
प्योर है, ये नकली है अंदर वाला।
का मांगा है।
हाँ,
हाँ?
एक पाँच किलो है।
और क्या काजल लगा के सो जाता है, ये लड़की नहीं है।
कौन प्लसिया आई तनक से नहीं लग पाता बात अच्छा मार दो।
सड़क पर।
तो ऐसे करना है।
तेल ऐसे नहीं लगवा ज्यादा।
मेरे मन में क्या है? जाओ, चले जाओ। देखो क्या कह रही हैं बुआ जी। भाई तो को रोशनी बुआ मार रही है।
चलो पकड़ ले, तुम भी पकड़ो, तब चलवाओ।
तुम पकड़ लो।
हाँ, अब मम्मा बारे। हाँ, डाल दे।
वो वाली डालना, ये वाली तीनों डाल देना पीछे।
खा ले खाना।
हाँ सर, ऐसे
ऐसे डाल के। रुक जाओ। अरे बीड़ी धरी है भाई।
ഇപ്പോൾ എന്താ ഈ സേമിയ ഉണ്ടല്ലോ, മൈദ മാത്രം, മൈദ കൊണ്ടാട്ടോ സേമിയ ഉണ്ടാക്കുന്നത്. അപ്പോൾ സംഭവം ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി നാലഞ്ച് കൊട്ട, പിന്നെ അമ്മ ഉണ്ടാക്കും നാലഞ്ച് കൊട്ട, അങ്ങനെ ഓരോരുത്തർ നാലഞ്ച് നാലഞ്ച് കൊട്ട ചെയ്ത് ചെയ്ത് ടേൺ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഒരു ഏകദേശം ഒരു ഇരുപതോ മുപ്പതോ കിലോ മൈദേൻ്റെ ഉണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് ദിവസം ചിലപ്പോൾ നാളെ എടുക്കും ഇതുണ്ടാക്കാനേ. അപ്പോൾ ഇന്ന് സേമിയ ഉണ്ടാക്കാണ്. ഇത് കല്യാണത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇതിൽ ഇതൊക്കെ ഉണ്ടാക്കണത് ഈ ഹസ് ഈ ചേച്ചീൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയക്കാനാണ്. അപ്പോൾ കല്യാണം ആവുമ്പോൾ സംഭവം കല്യാണത്തിൻ്റെ കല്യാണം കഴിഞ്ഞ് ഓരോ വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ കൂടെ ഒരുപാട് സാധനങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ സാധനങ്ങൾ തന്നെ കൊട്ടയിൽ നല്ല നല്ല പുതിയ കൊട്ടയൊക്കെ ഉണ്ടാവും. അതിൽ നിറച്ചിട്ടൊക്കെയാണ്, നിറച്ച് നിറച്ചും വെച്ച് കൊടുക്കും എല്ലാ സാധനവും. എന്നിട്ട് നിറച്ചിട്ട് പിന്നെ അവിടേക്ക് കൊടുക്കും. ഇതൊക്കെ ഇതിന് ഇവിടുത്തെ ഒരു കൾച്ചറാണ് കേട്ടോ. എന്നിട്ട് സംഭവം ഓരോ തച്ചിട്ട് അവിടെ നിന്ന് കുറച്ചീച്ചെ കുറച്ചീച്ചെ വേണമെങ്കിൽ സംഭവം അയൽവാസികൾക്ക് കൊടുക്കും. കുറച്ചീച്ചെ കുറച്ചീച്ചെ അയൽവാസിയല്ല മീൻസ് കുടുംബത്തിൽ തന്നെ കൊടുക്കും. ആ മരുമോളെ വീട്ടിൽ നിന്ന് വന്നതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒരുപാട് ചടങ്ങുകളാട്ടോ. ഇന്നത്തെ ഇതാണ് ടോപ്പിക്കാണ് ഈ സേമിയോ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. നിങ്ങൾ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കാതെ എന്തായാലും കറക്റ്റായിട്ട് പറഞ്ഞു തരണേ. കാരണം എനിക്കറിയില്ലല്ലോ എന്താ ഫോൾട്ട്. നിങ്ങൾ പറയുമ്പോൾ പിന്നെ ഞാനത് തിരുത്താൻ നോക്കലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ എന്തായാലും നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയണം. അപ്പോൾ ഇനി ഇപ്പോൾ ഇന്ന് രാവിലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം നോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണേ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ആ പണി ചെയ്യട്ടോ. ഞാൻ ഉണ്ടാക്കിയ കറിയാട്ടോ ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ട വെള്ളം പോലെ തോന്നും, പക്ഷെ വെള്ളമല്ല കേട്ടോ, ഇത് ചാറ് തന്നെ ഇങ്ങനെയാ. ആ ഞാൻ നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമായി. എനിക്ക് ഈ എന്താണ് അല്ലെങ്കിൽ പൊട്ടാറ്റോ ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിനെ. പിന്നെ ചപ്പാത്തി കേട്ടോ. ഇത് ഇതാണ് കേട്ടോ നമ്മളവിടുത്തെ പോലത്തെ പൊറോട്ട ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടോ, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഇത് മൈദ കൊണ്ടാണ് ട്രൈ ചെയ്തത്, പക്ഷെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഇവിടുത്തെ ട്രയാങ്കിൾ ഷേപ്പിലായിപ്പോയി, ലെയറൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ചപ്പാത്തി, പിന്നെ ഇതിൽ മുളക് ഫ്രൈ ആണേ. ഇവിടെ ഇവിടെ ആണെങ്കിൽ ഇത് നല്ലോണം കഴിക്കും, ഈ എരു എരു നല്ലോണം കൂട്ടും.
ഇന്നലത്തെ ഒരു ഇന്നലത്തെ റെസിപ്പി കറിയിൽ ഞാൻ മാഗി മസാല ഇട്ടാണ് കേട്ടോ. അപ്പോൾ സംഭവം മാഗി മസാലയിൽ ഓണിയൻ ഫ്ലേവറൊക്കെ ഉണ്ടാവുമല്ലോ, ഓണിയൻ ഗാർലിക് ഫ്ലേവറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നലത്തെ കറി ഞാൻ കറിയിൽ ഞാൻ ഇത് മാഗി മസാല ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ഉണ്ടാവും, ഞങ്ങൾ ഓണിയനൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാഗി മസാല എന്തിനാ ഇട്ടേന്ന്. അപ്പോൾ ഈ ഇതെന്താ അറിയോ, ഇന്ന് ഈ കറിയാണെങ്കിൽ സംഭവം ഇപ്പോൾ കൂടുതൽ അച്ഛന് അച്ഛൻ ഫോളോ ചെയ്യില്ല കേട്ടോ. കൂടുതൽ അച്ഛന് ഏകദേശം ഇപ്പോൾ ഇപ്പോൾ മസാല അതിൽ നേരിട്ട് നമുക്ക് ഓണിയനൊന്നും കാണാൻ കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ അച്ഛൻ ചിലപ്പോൾ കൂട്ടും കേട്ടോ, ഇങ്ങനെ മാഗി മസാല ഒക്കെ ഇട്ടാൽ അച്ഛൻ ചിലപ്പോൾ കറി കൂട്ടും. അപ്പോൾ ഇന്നലെ അച്ഛൻ കറി കൂട്ടി, ഇന്ന് അമ്മ തൊട്ടിട്ടും ഇല്ലേന്ന്, കാരണം അമ്മയ്ക്ക് പറ്റൂല തീരെ മാഗി മസാലയൊന്നും ഒന്നും ഇട്ടാൽ കറിയൊന്നും കൂട്ടൂല. എക്സ്ട്രാ ഞാൻ മാഗി മസാല മാത്രമാണ് ഇട്ടത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് അമ്മ കൂട്ടൂല. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മ ചിലപ്പോൾ കൂട്ടൂല, ചിലപ്പോൾ അല്ല കൂട്ടേയില്ല അമ്മ. പിന്നെ അച്ഛൻ കഴിക്കും, ചെറു ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കൂല, അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾക്ക് കഴിക്കാം കേട്ടോ, ഞങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ ഓണിയനൊക്കെ കഴിക്കാം. പിന്നെ വീട്ടിൽ പക്ഷെ ഓണിയന് കൊണ്ടുവരില്ല, വീട്ടിലാണെങ്കിൽ കൊണ്ടുവരേ ഇല്ല. വീട്ടിൽ നിന്ന് അങ്ങനെയല്ല, എന്തെങ്കിലും ഇപ്പോൾ എങ്ങനെയെങ്കിലും അറിയാതെ ചിലപ്പോൾ ഈ ഹസ്ബൻഡൊക്കെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഓണിയൻ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ കഴിക്കും കേട്ടോ. പിന്നെ അങ്ങനെ, അല്ലെങ്കിൽ സ്പെഷ്യലി ഓണിയൻ ഉണ്ടാക്കാനായിട്ടൊന്നും കൊണ്ടുവരില്ല. അപ്പം അങ്ങനെയാണ്. നിങ്ങളെ ഡൗട്ട് ഇനി ചിലപ്പോൾ ക്ലിയർ ആയി ഉണ്ടാവും. ഞാൻ കഴിക്കാൻ പോവാണ്, നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. ഇതിലാണ് ഇതാ മുളക് ഫ്രൈ ഉണ്ട്, പിന്നെ പൊട്ടാറ്റോ കോളിഫ്ലവർ കറിയാണ്, പിന്നെ ഒരു ചപ്പാത്തി. എനിക്ക് ഒരു ചപ്പാത്തി മതിയാവും, തീരെ പറ്റില്ല. ചോറാണെങ്കിൽ ഞാൻ നല്ല കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ്, നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇതിങ്ങനെ എടുത്ത് വെച്ചാണ് കേട്ടോ, ഇങ്ങനെ കേട്ടോ. ഇതാണ് സേമിയോ. ഇതൊക്കെ വീട്ടിലുണ്ടാക്കലാണേ. അപ്പോൾ ഇത് എത്രയാണ് കിട്ടിയത് ടോട്ടൽ? ഒരു കൊട്ട നിറച്ചും. ഇനി ഇത് നാളെയും കൂടി ഉണ്ടാക്കും കേട്ടോ, രണ്ട് ദിവസം കൊണ്ടാണ് ഉണ്ടാക്കുക.
അപ്പോൾ ഇങ്ങനെയാണ് സേമിയ സംഭവം ഉണ്ടാക്കൽ വീട്ടിൽ. അപ്പോൾ അതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറും ആ വെള്ളം വെച്ച് വെള്ളം ഇട്ട് കുഴച്ചതാണേ. എന്നിട്ട് സേമിയ ഇങ്ങനെ മെഷീനിൽ സേമിയ ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. എങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത് എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ നമ്മൾ അവിടെ കേരളത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഹോം മെയ്ഡ് സേമിയ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. ഇനി എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. പിന്നെ ആരും ഒന്നും വിചാരിക്കരുത്. കമൻറ്റ് സംഭവം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ എന്തായാലും പറയണം. സംഭവം അഞ്ജലി ഇന്ന് ചെയ്തത് ഇത് ശരിയല്ല. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. നിങ്ങൾ ഫീഡ്ബാക്ക് തരുമ്പോഴാണ് എനിക്ക് ഈ സംഭവം ഇതിൻ്റെ തെറ്റോ ശരിയോ ഒക്കെ എനിക്ക് മനസ്സിലാവുക. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് തരുമ്പോൾ ആരും ഒന്നും വിചാരിക്കരുത് സംഭവം അഞ്ജലിക്ക് അത് ഇഷ്ടാവൂല അല്ലെ, അങ്ങനൊന്നും ഒരിക്കലും വിചാരിക്കരുത്. നല്ല നല്ല പോക്ക് സിൻസിയർലി ആയിട്ട് ഫീഡ്ബാക്ക് തരണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. പിന്നെ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.